കടുത്ത പ്രതിഷേധങ്ങൾക്കിടയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നു. എങ്ങനെ നോക്കുകയാണെന്നു അദ്ദേഹത്തിന്റെ ആ ഒരു നടപടിയെ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പീഡന പരാതി ഉയർന്നു വന്നതിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് പാർട്ടി കൃത്യമായ നിലപാടെടുത്തു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ചെയ്തു. അതിനുശേഷം നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന ഇന്ന് രാവിലെയാണ് രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തുന്നത്. രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തുന്ന സാഹചര്യം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി കൃത്യമായ നിലപാടെടുത്തു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ആരോപണം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ ഒരു നേതാവിനെതിരെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്താൻ തയ്യാറായ ഒരു പാർട്ടിയുടെ പേരുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. കാരണം നിലവിലെ നിയമസഭയിൽ അടക്കം
അല്ല അല്ല എം എൽ എ സ്ഥാനം വന്നാലും രാജിവെക്കാത്തത് കോൺഗ്രസിനെ
ഞാൻ അതിലേക്കാണ് വരുന്നത്. തീർച്ചയായും M Mukesh M L A ലൈംഗിക ആരോപണ കേസുമായി ബന്ധപ്പെട്ട് ഒരു നടി നൽകിയ പരാതിയിൽ എം മുകേഷിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതി ജാമ്യം കൊടുത്താണ്.
അല്ല അപ്പൊ അപ്പൊ സി പി എം പോലെ അല്ല അപ്പൊ സി പി എമ്മിനെ പോലെ തന്നെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ്.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അറസ്റ്റ് ചെയ്ത് കോടതി ജാമ്യം കൊടുത്തു. അതിന് ശേഷവും മുകേഷ് സി പി എമ്മിന്റെ വേദികളിലെല്ലാം ഉണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ ഒരു വേദിയിൽ കാണുന്നില്ല എന്ന് മാത്രമല്ല, പാർട്ടി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് മാങ്കൂ പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, സാമൂഹ്യ മാധ്യമങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് പ്രവർത്തകരടക്കമുള്ളവരുടെ നിഷ്പക്ഷരായ ആളുകളുടെ വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു അഭിഭാഷകയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനാണ്. ഒരു വനിതാ അഭിഭാഷക, അവർ കോൺഗ്രസ് അല്ല, നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുന്ന, അതായത് ബി ജെ പി അനുകൂലിക്കാറുണ്ട്, കോൺഗ്രസിനെ അനുകൂലിക്കാറുണ്ട്, സി പി എമ്മിനെ അനുകൂലിക്കാറുണ്ട്. ഓരോ നിലപാടുകൾ നോക്കി നിലപാട് സ്വീകരിക്കുന്ന, നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുന്ന വനിതാ അഭിഭാഷക അടക്കം പറയുന്നത്, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിയാനുള്ള സമയമായിട്ടില്ല, അദ്ദേഹം ഇപ്പോഴും ഒരു കുറ്റവാളിയാണെന്ന് തെളിഞ്ഞിട്ടില്ല, കേസ് കോടതിയുടെ കോടതിയുടെ പരിഗണനയിൽ എത്തിയിട്ടില്ല, കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ച് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും അദ്ദേഹം കുറ്റവാളിയാണ്. കുറ്റവാളിയല്ലാത്ത ഒരാളെ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്നൊരു ചോദ്യമാണ് ആ അഭിഭാഷകൻ ഉന്നയിക്കുന്നത്. അതിലല്ല, സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ആരാധക വൃന്ദമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
അല്ല ഞാൻ
അതിനൊരു പ്രധാനപ്പെട്ട ഞാൻ വരാം വരാം അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പല വിഷയങ്ങളിലും എടുത്ത നിലപാടുകളാണ്.
അല്ല അദ്ദേഹം
സി പി എമ്മുമായി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുമായി നേർക്കുനേർ പോരാടുന്ന, സംസ്ഥാന സർക്കാരിനെതിരെ തെരുവ് തെരുവീതികളിൽ യുദ്ധക്കളമാക്കി മാറ്റുന്ന രൂപത്തിൽ സമരം ചെയ്ത ആ ഒരു, അല്ലെങ്കിൽ അത്തരം ഒരു വൈബ്രന്റ് പൊളിറ്റീഷ്യൻ എന്നൊരു സ്വാധീനം രാഹുൽ മാങ്കൂട്ടത്തിൽ അനു അനുകൂലമായിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭൂരിഭാഗം ആളുകളും, യുവാക്കൾ പ്രത്യേകിച്ച്, ആന്റി സി പി എം ലൈനിലുള്ള ആളുകളാണ്. അന്ധമായ സി പി എം വിരോധം മനസ്സിൽ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ സി പി എമ്മിനെ അങ്ങ് അന്ധമായി എതിർക്കുന്ന ആളുകളാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഭൂരിഭാഗം ചെറുപ്പക്കാരും. അവർ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയേക്കാൾ ഉപരി കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസിന്റെ ചെറുപ്പക്കാരായ പ്രവർത്തകർക്ക് സി പി എം ആണ് ബദ്ധശത്രുക്കൾ. കാരണം രാഷ്ട്രീയ കൊലപാതകം, ഈ അടുത്ത് നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ എടയന്നൂരിലെ ഷുഹൈബായാലും അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയിലെ പെരിയയിലെ ശരത്തിലായാലും കൃപേഷുമായാലും ഹരിപ്പാട് സുനിൽകുമാറായാലും ഫൈസ ഫസലായാലും ഫൈസലായ കാസർഗോഡ് ഫൈസലായാലും ഇത്തരത്തിൽ നിരവധിയായ ചെറുപ്പക്കാർക്ക് ജീവൻ നഷ്ടമാകേണ്ടി വന്നത് സി പി എമ്മിന്റെ കൊലക്കത്തിക്കിരയായിട്ടാണ്. പക്ഷേ ഈ ഒരു B J P C P Congress സംഘർഷത്തിന്റെ ഭാഗമായി ഈ അടുത്ത കാലത്തൊന്നും ഒരു പ്രവർത്തകനും മരിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഇപ്പോൾ കടന്നു വന്ന ഒരു ന്യൂ ജനറേഷൻ ആളുകളായാലും ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള പ്രവർത്തകന്മാരെല്ലാം കാണേണ്ടതൊക്കെ സി പി എം കൊലക്കത്തിക്കിരയായി ഒരു ദിവസം ആണ് കൃപേഷിനെയും ശരത്ലാലിനെയും സി പി എമ്മുകാർ ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. രണ്ടുപേരും ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ. അതിന് തൊട്ടു മുമ്പാണ് എടയന്നൂരിലെ ഷുഹൈബിനെ കൊലപ്പെടുത്തുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിലാണ് ഹരിപ്പാട്ടെ സുനിൽകുമാറിനെ കൊലപ്പെടുത്തുന്നത്. അതിനു മുമ്പാണ് കാസർഗോഡ് ജില്ലയിലെ ചെറുപ്പക്കാരനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കൊലപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ നിരവധിയായ ചെറുപ്പക്കാരെ സി പി എംകാർ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ ആ ക്രൂരത മറക്കാത്ത സി പി എമ്മിന്, മറക്കാത്ത യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർക്ക് സി പി എം എന്നും ബദ്ധശത്രുക്കളാണ്. ആ സി പി എമ്മിനോട് നേർക്കുനേർ പോരാടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് നോക്കി മിസ്റ്റർ വിജയൻ, പിണറായി എന്ന് പോലും പറയാത്ത മിസ്റ്റർ വിജയൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങളടക്കം യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തയ്യാറായിട്ടുണ്ട്.
അല്ല, പക്ഷെ നേതൃത്വം എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത് ചേർത്ത് പിടിക്കുക?
അല്ല, നേതൃത്വത്തിന്റെ മുന്നിൽ കൃത്യമായ ഒരു പരാതി വന്നാൽ കോൺഗ്രസ് നേതൃത്വം മാന്യമായ രാഷ്ട്രീയപരമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്.
അല്ല, അപ്പൊ പരാതി വന്നിട്ട് പരാതി വന്നിട്ട് അല്ല അല്ല പരാതി പരാതി വന്നിട്ടുണ്ട് എന്നുള്ളത്
പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും അക്കാര്യം വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടം നിലപാട് സ്വീകരിച്ചത്. പക്ഷെ അവിടെ അതല്ല വിഷയം. രാഹുൽ മാങ്കൂട്ടം ഇന്ന് സഭയിലേക്ക് വരുമ്പോൾ സി പി എമ്മിന്റെ എസ് എഫ് ഐയുടെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥി നേതാക്കന്മാർ ഇന്ന് എന്തൊരു സമര ആഭാസം കാട്ടിക്കൂടുന്ന അവർക്ക് ധാർമ്മികമായി എന്ത് അവകാശമാണുള്ളത് ഒരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. എം മുകേഷിനെ സംരക്ഷിക്കുന്ന, ലൈംഗിക പീഡന ആരോപണം ഉയർന്ന പി ശശിയെ പാർട്ടിയിൽ നിന്ന് നടപടി സ്വീകരിച്ച പി ശശിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടുവച്ച് പ്രതിഷ്ഠിച്ച കെ ടി ഡി സി ചെയർമാനായി പി കെ ശശി തുടരുന്ന സി പി എമ്മിനകത്ത് ഒരു പീഡന ആരോപണം ഉയർന്നതിന് പിന്നാലെ തീവ്രത അളക്കാൻ എ കെ ബാലനെയും ശ്രീമതിയെയും നിയോ കമ്മീഷനായി നിയോഗിച്ച സി പി എമ്മിനും എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാൻ ധാർമ്മികമായി എന്തവകാശമാണുള്ളത്? ഡിവൈഎഫ്ഐയുടെ തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി വൈശാഖനെ എന്തിന്റെ പേരിലാണ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയെന്ന ചോദ്യത്തിന് സി പി എമ്മുകാരനും ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും മറുപടി പറയണം. അങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ നേരിടുന്ന ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കായികമായി നേരിടാനും അദ്ദേഹത്തിനെ തടയാനും ചെയ്യുക.
അല്ല
പക്ഷേ അത് ഞാൻ വരാം. ഇന്ന് അദ്ദേഹം സഭയിലേക്ക് വരുന്നു. ഏറെ ദിവസം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം ട്രോമയിലാണെന്നല്ല പറയുന്നത് കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല. ആ ഒരു വീഡിയോ സന്ദേശത്തിൽ ഞാൻ കേട്ട സാധനമാണ്. അദ്ദേഹം ഇന്ന് സഭയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, സഭയിൽ മുതിർന്ന നേതാക്കൾ വി എസ് അച്യുതാനന്ദനും വാഴൂർ സോമനും അതോടൊപ്പം പി പി തങ്കച്ചനും ആദരവർപ്പിച്ച അത് അവർക്ക് അന്തിമോപചാരം അർപ്പിച്ച സെഷൻ മാത്രമാണ് ഇന്ന് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്ന സമയത്താണ് അദ്ദേഹം സഭയിലേക്ക് കടന്നു വരുന്നത്. പ്രത്യേക ബ്ലോക്കായിരുന്ന രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തിയപ്പോൾ സി പി എമ്മുകാരൻ വരെ ഞെട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹം സഭയിൽ വരില്ല എന്നാണ് സി പി എം കരുതിയത്. അദ്ദേഹം സഭയിലെത്തി. അദ്ദേഹം നാളെ മുതൽ സഭയിൽ വന്നാൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞത് സഭയിൽ വന്നാൽ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ രംഗത്തിറങ്ങുന്ന ഡിവൈഎഫ്ഐ പറഞ്ഞു. ജനാധിപത്യ മാർഗത്തിൽ കോടതി കുറ്റവാളിയല്ല എന്ന് തീരുമാനിക്കത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് സഭയിൽ വരാം. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന്റെ അംഗമല്ല, കോൺഗ്രസ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, അദ്ദേഹം പ്രത്യേക ബ്ലോക്കായിരിക്കുകയാണ്. എന്തായാലും സി പി എമ്മിനെ വെല്ലുവിളിച്ചുകൊണ്ട് സഭയിൽ വരാനുള്ള ത്രാണി രാഹുൽ മാങ്കൂട്ടം കാണിച്ചത് കോൺഗ്രസ് അണികൾക്ക് വലിയ ആവേശമായിട്ടുണ്ട്.
അല്ല, പാർട്ടി അദ്ദേഹത്തെ പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിക്കുമോ? അല്ല, പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിക്കുമോ? സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടായി.
കോൺഗ്രസ് കൃത്യമായി കോൺഗ്രസിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. ആരോപണം വന്ന പശ്ചാത്തലത്തിൽ പാർട്ടിക്ക് ബോധ്യപ്പെട്ട നിലപാടിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. പാർട്ടി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ ഏത് രൂപത്തിൽ കോൺഗ്രസ്, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി.
അല്ല, അതല്ല, അല്ല, അതല്ല.
കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം നിരവധിയായ ആളുകൾക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് എടുത്ത മാതൃകാപരമായ നിലപാട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഇന്നേവരെ സ്വീകരിച്ചിട്ടുണ്ടോ? കോൺഗ്രസിനല്ലാതെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല എന്ന കൃത്യമായ ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ K P C C president Sunny ജോസഫിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിലപാടുകളുടെ രാജകുമാരനെന്ന് പി ടി തോമസിനെ വിളിച്ചിരുന്ന കേരളത്തിൽ ഇപ്പോൾ നിലപാടിന്റെ രാജകുമാരനെന്ന് വി ഡി സതീശനെ കൂടി വിളിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. ക്രിസ്റ്റൽ ക്ലിയറായി അദ്ദേഹം നിലപാട് പറഞ്ഞു. ഏതുന്നതനായാലും അവനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടായിരിക്കില്ല എന്ന് തന്നെ കൃത്യമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കാൻ അദ്ദേഹം സഭയിൽ വരുമ്പോൾ അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള ധാർമ്മിക അവകാശം സി പി എമ്മിനോ ഡിവൈഎഫ്ഐക്കോ ഇല്ല. കാരണം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ എം മുകേഷ് സി പി എമ്മുകാരനാണ്. അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയാണ് അദ്ദേഹം ജയിച്ചു വന്നത്. പി കെ പി ശശി കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ എന്തിനാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത്? സി പി എമ്മുകാരെ മറുപടി പറയണം. P K Sasi K T D C ചെയർമാനാ, മുൻ ഷൊർണൂർ എം എൽ എ, തീവ്രത അളക്കാൻ വന്ന എ കെ ബാലനും പി കെ ശ്രീമതിയും. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കാമകേളി പിടിക്കാൻ ഒളിക്യാമറ വെക്കേണ്ട ഗതികേട് സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അങ്ങനെ ഗതികേട് ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള ആളുകളാണ്. രണ്ട് കാലിലും മന്തുള്ള ഒരുത്തനാണ് ഒരു കാലിൽ കുരുള്ളവനെ വിളിച്ച് മന്താന്ന് വിളിക്കുന്നത്. ആ ഒരു നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്. സി പി എമ്മിന്റെ ഈ ഇരട്ടത്താപ്പ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ലൈംഗിക പീഡനം നടത്തിയ ആരോപണ വിധേയരെ ഹൃദയത്തോട് ചേർത്ത് സംരക്ഷിച്ചു നിർത്തുന്ന സി പി എം തെരുവുവേശിയുടെ ചാരിത്ര പ്രസംഗമാണ് നടത്തുന്നത്. അതിന് കേരളീയ സമൂഹം മറുപടി നൽകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ നിയമസഭയിലേക്ക് കയറി വരാൻ രാഹുൽ തന്റെ ഇടം കാണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കം ലഭിക്കുന്ന ജനപിന്തുണയാണ്. ആ പിന്തുണ അദ്ദേഹത്തിനും ഇപ്പോഴുമുണ്ട്. പക്ഷെ പാർട്ടി പാർട്ടിയുടെ നിലപാട് ക്രിസ്റ്റൽ ക്ലിയർ ആയി പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. വി ഡി സതീശൻ വ്യക്തമാക്കിയിട്ടുണ്ട്, സണ്ണി ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്, മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ഒറ്റക്കെട്ടായി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇനി രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമരം ചെയ്യാനുള്ള ധാർമ്മികമായ എന്ത് അവകാശമാണ് ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും സി പി എമ്മിനും ഉള്ളതെന്ന് അവർ കേരളീയ പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാവും.